ഈ 2 ദിവസങ്ങളായിട്ട് കുട്ടികൾ നമ്മളെ കാണുമ്പോൾ തൊട്ട് ചിരിക്കുക.
സന്തോഷമുണ്ട്.
ചിരിക്കുവല്ലേ?
ഇത് സിന്ധു, ഇത് സിന്ധു, ഞാനും സിന്ധു. അപ്പൊ ഞങ്ങള് മൂന്ന് സിന്ധുക്കള്, ത്രിമൂർത്തികള്. ഞാൻ പറഞ്ഞിട്ട്
ടീച്ചർ നല്ല അല്ലേ, നല്ല
ഈ കൊച്ചു എന്നെക്കാട്ടി കൂടുതൽ തമാശ പറയുന്നേ. കൊച്ചിപ്പോ അടച്ചു വെച്ചേക്കുവാ. എനിക്ക് കിട്ടേണ്ടത് ഇവിടെയും കിട്ടും, ഇവിടെ കിട്ടേണ്ടത് എനിക്കും കിട്ടും.
അതെ,
അത് മിക്കവാറും ഉറപ്പാ.
എന്തായാലും തെറിവിളി ഷെയർ ചെയ്യുവാ.
എന്തായാലും ഓക്കെ. ഞങ്ങൾ മൂന്നുപേരും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആൾക്കാരായിട്ട് ദേവിവിലാസത്തിൽ ചാർജ് എടുത്തിരിക്കുക.
സുന്ദരി ടീച്ചറെ, ഈ ടീച്ചറിനെ, ആ ടീച്ചറിനെ, എല്ലാം സിന്ധുമാരല്ലയോ?
എന്നെയാണോ?
മൂന്ന് പേര് സിന്ധുമാരല്ലയോ? ഓക്കെ. എന്താ ടീച്ചർ ഇങ്ങനെ ഒരേപോലെ മൂന്ന് പേര് പ്രിൻസിപ്പളായിട്ട് വന്നല്ലേ? ഒരു കൗതുകമാണ്.
ഒരു കൗതുകം.
എന്താണ്?
എല്ലാവരും ഇപ്പോൾ അത് ചർച്ച ചെയ്യുന്ന ഒരു നല്ല വിഷയമാണ്.
ആ,
ഞങ്ങൾ മൂന്നുപേരും ഒരു ദിവസം തന്നെ ചാർജ് എടുത്തു.
ഇത് ജോയിൻ ചെയ്തു, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതല്ലേ
അതെ.
മൂന്നുപേരും ഒരേപോലെ ഒരു ദിവസം ചാർജ് എടുക്കുന്നു. ഇന്നുവരെ നമ്മളൊരു വേറൊരു സ്കൂളിലും കേട്ടിട്ടില്ല ഇങ്ങനെ സിന്ധു എന്ന് പറയുന്ന ഒരു പേര്, അല്ലെങ്കിൽ മൂന്ന് പേരും ഒരേ പേരുകാർ മൂന്ന് തലപ്പത്ത് വരുന്നത് നമ്മൾ കേട്ടിട്ടില്ല.
ആ,
ആദ്യമായിട്ടല്ലേ?
അതാണ്
ഒരാള് HSന്റെ, ഒരാള് VHSC, ഒരാള് ഹയർ സെക്കൻഡറി.
HSC.
Higher secondary.
ഇത് സിന്ധു, ഇത് സിന്ധു, ഞാനും സിന്ധു. അപ്പൊ ഞങ്ങൾ മൂന്ന് സിന്ധുക്കള്, ത്രിമൂർത്തികള്. പിന്നെ അതാണ് തലവൂരിന്റെ പ്രത്യേകത.
അതാണ് തലവൂരിന്റെ പ്രത്യേകത.
അതിനേക്കാൾ ഉപരി വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളുടെ ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന ഓപ്പറേഷൻ സിന്ദൂർ,
അതെ
സിന്ദൂർ ഞങ്ങൾ മൂന്നുപേരും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആൾക്കാരായിട്ട് ദേവിവിലാസത്തിൽ ചാർജ് എടുത്തിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ എന്തെങ്കിലും അത് മാനേജറുടെ കമന്റ് ആണേ, ഈ പറഞ്ഞത് മാനേജ്മെന്റ് നമ്മളോട് പറഞ്ഞ കമന്റാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുക. ഈ പറഞ്ഞതുപോലെ
ഇതിപ്പോ ആർക്കും കുഴപ്പം കാണിക്കാം അല്ലേ?
ആർക്കും കുഴപ്പം, ഇത് ഞാൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ ചിലപ്പോ ഈ സിന്ധു ടീച്ചറിനായിരിക്കും കിട്ടുന്നത്. ഈ കൊച്ചു കുഴപ്പം കാണിച്ചാൽ, ഞാൻ കൊച്ചെന്നാണ് ഇതിനെ വിളിക്കുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ അതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോടെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സർവീസ് കയറി വരാം.
അതെ
രണ്ടുപേരും HSA English ആയിട്ട് കയറി. ഞാൻ 15 വർഷം ഇവിടെ ജോലി ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ ഈ കൊച്ചു കഴിഞ്ഞിട്ട് ഞാൻ HM ആയിട്ട് വരത്തുള്ളൂ.
വരത്തുള്ളായിരുന്നു.
അപ്പൊ ഇപ്പൊ അങ്ങനെയും കൂടെ ഒരു യോഗം തന്നു, ദേവി തന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഹയർ സെക്കൻഡറിലോട്ട് പോയത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് അടുത്ത ഒരു പോസ്റ്റിലേക്കും കയറാനായിട്ടുള്ള ഒരു നിയോഗം ദൈവം തന്നു.
ഒരുമിച്ച് കയറി ഒരുമിച്ച് പ്രിൻസിപ്പളായി,
ഒരുമിച്ച് രണ്ട് രണ്ട് സാധനത്തിന്റെ ഹെഡായി, രണ്ട്
ഹെഡ്.
ആ, ഇത് കൗതുകമായിട്ട് പറഞ്ഞപ്പോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇവർ രണ്ടുപേരും എന്റെ സ്റ്റുഡൻസുമാണ്.
ഭാഗത്തിന്റെ ഹെഡായി. സ്റ്റുഡൻസുമാണ്, അത് ശരിയാ, രണ്ടുപേരും
അതല്ലേ?
ഇന്നലെ ഇത് കേട്ടപ്പോ
സ്റ്റുഡൻസ് ആണ്.
ഓക്കെ. പിള്ളേരെന്തോ പറഞ്ഞ ടീച്ചറായി?
പിള്ളേർക്കും ഇതേപോലെ ഭയങ്കര ഇതാ.
പിള്ളേർക്ക് സന്തോഷം.
ഇന്നലെ തന്നെ ഒരു കൂട്ടർ അവിടെ വന്നിട്ട് സിന്ധു ടീച്ചറിനെ കാണണമെന്ന് പറഞ്ഞു. എന്റെ കുറച്ച് കൊച്ചുങ്ങളെ വിളിച്ചിട്ട് സിന്ധു ടീച്ചർ.
ആ
ആണോ? ഞാൻ ഇട്ടുതരാം, ഇട്ടുതരാം.
അപ്പൊ അവര് അങ്ങോട്ട് ചോദിക്കുന്ന ഇതാണ്, ഏത് സിന്ധു ടീച്ചറിനെയാ? ഞങ്ങളുടെ സിന്ധു ടീച്ചറിനെ കാണണോ, അതോ താഴത്തെ സിന്ധു ടീച്ചറിനെ കാണണോ, അതോ മുകളിലത്തെ സിന്ധു ടീച്ചറിനെ കാണണോ?
മുകളിലത്തെ
ഞങ്ങൾ മുകളിലും താഴെയായിട്ട് ഹയർ സെക്കൻഡറി VHSC ആയിട്ടിരിക്കുന്നത്.
ഉള്ളു, ഇത് താഴെ.
ഇത് താഴെ.
ഓക്കെ.
അപ്പൊ ഞങ്ങളെ തമ്മിൽ എന്തായാലും ശരിക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പ്രിൻസിപ്പാൾ സിന്ധു ടീച്ചറിനെ അന്വേഷിച്ച് വരുന്നവര് എനിക്ക് കിട്ടേണ്ടത് ഇവിടെയും കിട്ടും, ഇവിടെ കിട്ടേണ്ടത് എനിക്കും കിട്ടും.
അതെ,
അത് മിക്കവാറും ഉറപ്പാ.
എന്തായാലും തെറിവിളി ഷെയർ ചെയ്യുവാ.
എന്തായാലും ഓക്കെ. പിന്നെ ഇതൊരു ഇപ്പഴും ഞങ്ങൾ സത്യത്തിൽ ഇപ്പോഴും ഇതിനെപ്പറ്റി ആലോചിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എല്ലാരും പറഞ്ഞു പറഞ്ഞപ്പോ ഇങ്ങനെ ഇത്രയും കൗതുകമായിരുന്നോ മൂന്ന് സിന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു നേരത്തെ തന്നെ.
അതെ അതെ,
എങ്കിൽ പോലും 2-ാം തീയതി ചാർജ് എടുത്തിട്ട് ആ മീറ്റിംഗിലാണ് നമുക്ക് ഇങ്ങനെ ഇത്രയും ഒരു കൗതുകമായിട്ട് തോന്നുന്നത്.
ആ, അത്രേ.
തോന്നുന്നല്ലേ?
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇവിടെ ഞങ്ങൾക്ക് മാനേജ്മെന്റ് ഒരു മീറ്റിംഗ് വിളിച്ചായിരുന്നു. മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞങ്ങൾ മൂന്ന് പേരെ സ്വാഗതം ചെയ്യണമല്ലോ മാനേജ്മെന്റ്.
അതെ
അപ്പം മൂന്ന് പേരുടെയും പേരെടുത്ത് പറയാൻ വയ്യാഞ്ഞോണ്ട് സിന്ധൂസിന് സ്വാഗതം ആശംസിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ
അതേപോലെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് കുസൃതി കുടുക്കകളുണ്ട്.
അതെ,
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ നടന്നു പോകുന്ന അവസരത്തില് ഒരു കൊച്ചു കറക്കായി അവൻ വന്നിട്ട് വിളിക്കുന്ന സിന്ധു ടീച്ചറെ എന്ന് വിളിച്ചു. മൂന്നുപേരും ഒരേപോലെ ആരെയാടാ വിളിച്ചേ? ഞാൻ ടീച്ചറിനല്ലേ വിളിച്ചേ, ഈ ടീച്ചറിനെ വിളിച്ചേ. അപ്പൊ എന്തുവാടാ ഞാൻ ഈ ടീച്ചറിനെ വിളിച്ചേ. ഇങ്ങനെയുള്ള ഒരു പറ്റിക്കൽ പരിപാടിയും കൂടെ ഇതുകൊണ്ട് നടക്കപ്പെടും.
പറ്റിക്കലുമുണ്ട്, നമ്മളൊക്കെ ആസ്വദിക്കും അതല്ലേ?
പക്ഷെ ഒരു രസകരമായ ഒരു ദിവസങ്ങൾ
നമുക്ക് വളരെ രസം, കുഞ്ഞുങ്ങളല്ലേ, കൊച്ചുങ്ങളല്ലേ, അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല.
അതെ അതെ അതെ.
അത്
എന്തോ ഈ അധ്യയന വർഷം വൈറലായത് നിങ്ങളാണ്, അതിന്റെ ഒരു സന്തോഷമുണ്ട് അല്ലേ?
അതിന്റെ സന്തോഷമുണ്ട്.
ഈ 2 ദിവസങ്ങളായിട്ട് കുട്ടികൾ നമ്മളെ കാണുമ്പോൾ തൊട്ട് ചിരിക്കുക.
ചിരിക്കും അല്ലേ?
ഞാൻ പറഞ്ഞിട്ട്
ടീച്ചർ നല്ല അല്ലേ, നല്ല
അത് ഈ കൊച്ചു എന്നെക്കാട്ടി കൂടുതൽ തമാശ പറയുന്നേ.
തമാശകളാണ്.
കൊച്ചിപ്പൊ അടച്ചു വെച്ചേക്കുവാ.
നമ്മളെ ഒരു ഗ്രൂപ്പിലെ നമ്മൾ ഒരു വിങ്ങിലെ കാര്യം മറ്റൊരു വിങ്ങിലേക്ക് പറയുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ച് നോക്കിയില്ലെങ്കിൽ പേരുകൾ തിരിഞ്ഞു പോകും.
സിന്ധുവിനെയാണ് വിളിക്കുന്നതെന്ന് അറിയത്തില്ല. ആ പറയുമ്പോ കഴിഞ്ഞ ദിവസം ഒരു teacher വിളിച്ചിട്ട് പിന്നെ ടീച്ചറിനിട്ട മെസ്സേജ് എനിക്കാ വന്നു.
അത് അങ്ങനെ
അങ്ങനെ വന്ന്
പിന്നെ അത് തിരിച്ചിട്ട്
വരുന്നുണ്ട്.
ഞാനും അങ്ങനെ തിരിച്ചിട്ട് മെസ്സേജുകൾ.
അത് അങ്ങനെ വരുന്നുണ്ട് മെസ്സേജുകൾ
മെസ്സേജുകൾ
മാറിപ്പോവാറുണ്ട്.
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 അപ്പൊ നമ്മൾ അതുകൊണ്ട് ഇപ്പൊ കറക്റ്റായിട്ട് സഹിതം ഇട്ടേക്കുന്നു.
ഇട്ടിട്ട് ഉടനെ ഡിലീറ്റ് ചെയ്തിട്ട് പറയും, അയ്യോ ടീച്ചറിന് ഇട്ടതല്ല, മറ്റേ ടീച്ചറിന് ഇട്ടതാ.
ടീച്ചറിനിട്ടത് അങ്ങനെയുള്ള
ടീച്ചറെ പിള്ളേരെ വല്ല ഇരട്ടപ്പേര് വല്ല ഇട്ടുണ്ടോ?
അത് അറിയില്ല, ഇനി വരാൻ സാധ്യതയുണ്ട്.
അതിനിപ്പോ നമുക്ക് വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
അവർക്ക് തിരിച്ചറിയണ്ടേ? തിരിച്ചറിയാൻ അവർ തീർച്ചയായിട്ടും കാണും.
തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും പേരുകൾ.
കാണാം. ഇല്ലില്ല,
ഇല്ല, അങ്ങനെ ഒരു ഇരട്ടപ്പേര് ഇട്ടാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, വിളിച്ചോട്ടെ, കുഴപ്പമില്ല,
കാരണം
ഐഡന്റിഫൈ,
കുഞ്ഞുങ്ങളല്ലേ,
പണ്ടൊക്കെ അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ
അതെ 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 അതെ,
ഇരട്ടപ്പേര് പെട്ടെന്ന് തിരിച്ചറിയാലോ.
കുട്ടികൾ
തിരിച്ചറിയാതെ തന്നെ.
ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ.
സന്തോഷമായിട്ട് സ്കൂളിൽ വരണം, അത് മാത്രമേ നമുക്ക്.
അതെ അതെ, ഐഡന്റിഫൈ ചെയ്യാനും എളുപ്പമുണ്ട്. കുട്ടികൾ ഇരട്ടപ്പേരൊക്കെയാണെങ്കിൽ അറിയും.
അതെ.
ഞാനൊന്ന് താഴോട്ട് പോട്ടെ, അവിടെ ജോലികളുണ്ട്.
പോച്ചേ, ഓക്കെ, ആയിക്കോട്ടെ, എന്നാ ഞാനും പോവാ, എനിക്കും അവിടെ ആരും നിൽക്കുന്നത്.
ഞാനും പോട്ടെ ടീച്ചറെ.
ശരി.
ഓക്കെ.